കേരളത്തിലെ ക്രിസ്ത്യാനികൾക്കുള്ള ആദ്യത്തെ മരണമണിയായിരുന്നു ഇന്നലെ പൂഞ്ഞാറിൽ സെന്റ് മേരീസ് പള്ളിയിലെ അസിസ്റ്റന്റ് വികാരി ജോസഫ് ആറ്റുചാലിനെതിരെ നടന്ന വധശ്രമം. അനുഗ്രഹീതരായ പിഞ്ചു പൈതങ്ങൾ കളിപ്പാട്ടമോടിച്ച് ആശീർവാദം വാങ്ങാൻ അച്ഛന്റെ മുൻപിൽ തലകുനിച്ചപ്പോൾ കളിപ്പാട്ട വണ്ടി അറിയാതെ അച്ഛന്റെ ദേഹത്തൊന്ന് സ്പർശിച്ചു. അതിന് ഈ പാവത്തുങ്ങളെ മാനസികമായും മതപരമായും പീഡിപ്പിച്ചു എന്ന പരാതിയാൽ അച്ഛനും ഇടവകാംഗങ്ങൾക്കുമെതിരെ കേസ് വരാതിരുന്നാൽ മതിയായിരുന്നു എന്റെ പൊന്നു ദൈവമേ. അല്ല, അങ്ങനെയാണല്ലോ ഈ കാലഘട്ടം. കട്ടവനെ കണ്ടില്ലെങ്കിൽ കണ്ടവനെ പിടിക്കുക എന്നൊരവസ്ഥ. ഇനിയും തലയിൽ വെള്ളി വെളിച്ചം കയറാത്ത ക്രിസ്ത്യാനികളെ നിങ്ങൾ പ്രതികരിക്കരുത്. വരാനിരിക്കുന്ന അനേകം കൂട്ടമണികളുടെ മുന്നറിയിപ്പാണെന്ന് കേൾക്കാൻ ചെവിയുള്ളവർ കേൾക്കട്ടെ. സംഭവം നടന്നത് മണിപ്പൂരിലല്ലാത്തതുകൊണ്ട് ഇടത് വലത് ഭാജപ രാഷ്ട്രീയ നേതാക്കൾ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല കേട്ടോ. മുഖ്യധാരാ മാധ്യമങ്ങൾ അന്തിച്ചർച്ചയ്ക്ക് ഇത് എടുത്തിട്ട് പോലുമില്ല. ഇന്നത്തെ ഒരു മുഖ്യധാരാ പത്രത്തിലെ വാർത്തയാണിത്. എങ്ങനെയാണ് പുരോഹിതന് ഇത് സംഭവിച്ചതെന്ന് അവർ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഗ്രൗണ്ടിൽ വാഹനങ്ങൾ ശബ്ദത്തിൽ ഓടിച്ചത് തെറ്റ് തന്നെ, ഗ്രൗണ്ടിൽ കടന്നതും തെറ്റ് തന്നെ. എന്നാൽ ഗ്രൗണ്ടിന് വെളിയിൽ പോകാൻ അദ്ദേഹം ആവശ്യപ്പെട്ടപ്പോൾ അതനുസരിക്കുവാൻ അവർ അല്പം താമസിച്ചു. അപ്പോൾ പുരോഹിതൻ ഗേറ്റ് അടച്ചു, അവരെ അവിടെ പൂട്ടിടാൻ ശ്രമിച്ചു. അത് കണ്ട് അവർ രക്ഷപ്പെടാനായി വേഗത്തിൽ വാഹനം ഓടിച്ച് പുറത്തു കടക്കാൻ ശ്രമിച്ചു. ആ ബഹളത്തിൽ ഒരു ബൈക്ക് പുരോഹിതന്റെ ദേഹത്ത് തട്ടി. ഇത്രയുമാണ് അവിടെ ഉണ്ടായത്. പുരോഹിതനെ ആക്രമിക്കുക എന്നത് അവരുടെ ലക്ഷ്യമേ അല്ലായിരുന്നു എന്നാണ് ഈ ചാനൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇതാണ് കണ്ണടച്ചിരുട്ടാക്കുന്ന നമ്മുടെ മാധ്യമ ചാനലുകളുടെ അവസ്ഥ. പ്രിയമുള്ളവരെ, പൂഞ്ഞാർ നൽകുന്ന തിരിച്ചറിവുകൾ പലതാണ്. കേരളത്തിന്റെ മണ്ണിൽ ക്രിസ്ത്യാനികൾക്ക് ജീവിക്കുവാൻ കഴിയാത്ത വിധത്തിൽ കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു. പള്ളിമുറ്റത്ത് അഭ്യാസം കാണിക്കുമ്പോൾ ചോദ്യം ചെയ്തതിന്റെ പേരിൽ ഒരു വൈദികന് നേരെ അക്രമമുണ്ടായിരിക്കുന്ന അവസരത്തിൽ നാം തിരിച്ചറിയണം, ക്രിസ്തീയ വിശ്വാസത്തിൽ ജീവിക്കുവാൻ കഴിയാത്ത വിധത്തിൽ കാര്യങ്ങൾ മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നു ഈ കൊച്ചു കേരളത്തിൽ. തന്റെ പള്ളിമുറ്റത്ത് കയറി വന്ന് അഭ്യാസം കാണിച്ചവരോട് നിർത്താൻ പറഞ്ഞതിന്റെ പേരിൽ ആ പുരോഹിതന് നേരെ അക്രമമുണ്ടായിട്ടും അധികാര കേന്ദ്രങ്ങൾ കാര്യങ്ങളുടെ ഗൗരവം കണക്കിലെടുക്കാതെ മുന്നോട്ട് പോകുമ്പോൾ ഒന്നുറപ്പാണ്, കേരളത്തിലെ നസ്രാണികൾ എന്ന് പറയുന്ന ജനവിഭാഗം കേവലം അപ്രസക്തമായി മാറിക്കൊണ്ടിരിക്കുന്നു. വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ച് പ്രീണനം നടത്തുമ്പോൾ സമുദായ ഐക്യവും സ്വത്വബോധവും നഷ്ടപ്പെട്ടു പോയ നമുക്ക് നേരെ വെല്ലുവിളികൾ ഉണ്ടാകുമ്പോൾ വലിയ പ്രതിഷേധങ്ങളോ സമരമാർഗങ്ങളോ ഉണ്ടാവുകയില്ല എന്നിവിടത്തെ പൊതുബോധം വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ പൂഞ്ഞാർ വിഷയം കണ്ടില്ല എന്ന് ഇവിടത്തെ അധികാരി വർഗങ്ങളും ബോധപൂർവം നടിക്കുകയാണ്. മണിപ്പൂരിലെ ക്രിസ്ത്യ ജനതയ്ക്ക് വേണ്ടി നൈറ്റ് മാർച്ച് നടത്തിയ കുറെ പേരുണ്ടായിരുന്നു. അവരുടെ ഒന്നും ശബ്ദം ഇപ്പോഴില്ല. ഹമാസിന് പിന്തുണ പ്രഖ്യാപിക്കുവാൻ ഇവിടത്തെ ഇടതും വലതും മത്സരിച്ചത് നമ്മൾ കണ്ടു.
എന്തുകൊണ്ടാണ് ഇപ്പോൾ അവർ മൗനം അവലംബിക്കുന്നത്? ലോക ഭീകരവാദത്തിനെതിരെ നിരന്തരം ശബ്ദിക്കുന്ന ഇവിടുത്തെ ദേശീയ പാർട്ടികൾ ഇപ്പോൾ എവിടെ മുങ്ങിപ്പോയോ? സമാനതകളില്ലാത്ത നിലയിൽ കേരളത്തിൽ അക്രമങ്ങൾ തുടരുമ്പോൾ എന്തുകൊണ്ട് അക്രമികൾക്കെതിരെ നടപടി എടുക്കുവാൻ ഇവർ തയ്യാറാവുന്നില്ല? അധികാര കേന്ദ്രങ്ങൾ ആരെയൊക്കെയോ ഭയക്കുന്നുണ്ട് എന്നതല്ലേ സത്യം? പണ്ടൊക്കെ ആരാടാ എന്ന് ചോദിക്കുന്നവരോട് നീ ആരാടാ എന്ന് ചോദിക്കുവാനും സഹി കേട്ടാൽ രണ്ടെണ്ണം കീറാനും പോന്ന ആണുങ്ങൾ നമ്മുടെ സമുദായത്തിലുണ്ടായിരുന്നു. ആ തലമുറയിലെ പലരും മരിച്ചു പോവുകയോ മുൻനിരയിൽ നിന്ന് അപ്രത്യക്ഷമാവുകയോ ചെയ്തു. ആൺകുട്ടികളെയൊക്കെ മാന്യന്മാരായി വളർത്തുന്നതുകൊണ്ട് പണ്ടത്തെ തലമുറയുടെ ശൈലി ഈ തലമുറയ്ക്കില്ല. ഇതിന്റെയൊക്കെ കൂടെ മരണനിരക്ക് കൂടുകയും ജനന നിരക്ക് കുറയുകയും അവശേഷിക്കുന്നവർ കൂടെ വിദേശത്തേക്ക് പോവുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ നസ്രാണികൾ ശക്തി ക്ഷയിച്ച അവസ്ഥയിലാണ് എന്നതാണ് വസ്തുത. ക്രൈസ്തവർ പല പ്രശ്നങ്ങളും പൊതുവായി നേരിടുന്നുണ്ടെങ്കിലും പണ്ടുകാലത്തെ പോലെ കൊണ്ടും കൊടുത്ത് ശക്തി പ്രകടിപ്പിക്കുവാൻ ഈ കാലത്ത് കഴിയുന്നില്ല. അതുകൊണ്ട് ജനാധിപത്യത്തിലെ പ്രധാന ആയുധമായ വോട്ട് കൊണ്ടും നിർണായക പദവികൾ സമുദായ അംഗങ്ങൾ അലങ്കരിക്കുക വഴിയും ശക്തിപ്പെടാൻ കഴിഞ്ഞില്ലെങ്കിൽ കൊച്ചച്ഛനെ വണ്ടിയിടിച്ചതിനേക്കാൾ വലുത് നമ്മൾ അനുഭവിക്കേണ്ടി വരുമെന്ന് തീർച്ചയാണ്. ആരെയും തോൽപ്പിക്കാനല്ല, സ്വന്തം നിലനിൽപ്പിന് വേണ്ടിയെങ്കിലും നമുക്ക് ബോധമുദിച്ചേ മതിയാകൂ ക്രിസ്ത്യാനികളെ. അല്ലാത്ത പക്ഷം പോത്തിറച്ചി തിന്നുന്ന ഗീർവാണവും പറഞ്ഞ് പണ്ട് കാരണവന്മാരുണ്ടാക്കിയതിന്റെ വലിപ്പവും അയവിറക്കി വല്ലവന്റെ തല്ലും കൊണ്ട് ജീവിക്കേണ്ടി വരും, ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും. ഇതാണ് യാഥാർത്ഥ്യം. കേരളം ഇന്ത്യയുടെ ഗാസയാകാതിരിക്കാൻ ഇന്ന് ഈരാറ്റുപേട്ട കേരളത്തിന്റെ അഫ്ഗാനിസ്ഥാൻ അല്ലെന്ന് തെളിയിക്കേണ്ട ബാധ്യത കേരളം ഭരിക്കുന്ന സർക്കാരിനുണ്ടെന്നുകൂടെ ഓർമ്മപ്പെടുത്തുന്നു.